അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മുളകും തക്കാളിയും ഒക്കെ തന്നെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് ഭക്ഷിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് യാതൊരു പണച്ചിലവും കൂടാതെ തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ സീറോ കോസ്റ്റിൽ നടാൻ പറ്റുന്ന രീതിയിലുള്ള നടീൽ രീതികളും ഞാനിവിടെ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്ന രീതിയും അതിൽ എന്തൊക്കെയാണ് നിറക്കുന്നത് എന്നൊക്കെ തന്നെ ആർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ നമ്മളിതിന് നൽകുന്ന വളം എന്താണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഇതുപോലെ പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ട് ദിവസം വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുളി പുളിപ്പിച്ച ഈ കഞ്ഞിവെള്ളം ഈ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ആണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് ഈ ചാരം കേട്ടോ. അപ്പോൾ ഈ ചാരം ഇട്ട് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഈ ഒരു ചെടികളിലെ പി എച്ച് ലെവല് കുറയാതെ ഈ ഒരു കഞ്ഞിവെള്ളത്തിന് നിലനിർത്താനായിട്ട് പറ്റും. ചാരം ഇടാതെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേരിട്ട് ഒഴിക്കുന്നതിലൂടെ നമ്മുടെ ചെടിയിലെ പി എച്ച് ലെവൽ കുറഞ്ഞ് നമ്മളെ വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മുടെ ചെടിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ചാരം ഉപയോഗിക്കുക. പിന്നെ അതാ നമ്മുടെ കിച്ചൺ വേസ്റ്റ് സ്ലറിയാണ് ഞാനിവിടെ ഈ കാണിക്കുന്നത്. അപ്പോൾ വലിയ ബക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല എങ്കിൽ ഇതുപോലെ ഒരു കുപ്പ് ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എല്ലാവിധ കിച്ചൺ വേസ്റ്റുകളും നമ്മൾ അതിലിട്ട് അടച്ചു വെച്ചതിൻ്റെ ശേഷം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് എടുത്തങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും വീണ്ടും അതിലേക്ക് കിച്ചൺ വേസ്റ്റ് ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ കഞ്ഞി വെള്ളവും കിച്ചൺ വേസ്റ്റും ചാരം കൂടിയുള്ള ഈ ഒരു മിക്സിലേക്ക് ഞാൻ നല്ല രീതിയിൽ രണ്ട് ഇരട്ടി വെള്ളം ഡയലൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഡയലൂട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഗുണം നേരെ തിരിച്ച് അത് നെഗറ്റീവായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമുക്കിതിൽ അല്പം എപ്സം സാൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇച്ചിരി എപ്സം സാൾട്ടും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അത് ഇല്ലാത്ത കാരണം ഞാനിതിവിടെ സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കത് കിട്ടിയതിൻ്റെ ശേഷം അതൊന്ന് അല്പം വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്ലറി നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ നട്ട് വെച്ചിട്ടുള്ള ഈ ഒരു മുളക് ചെടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വളർന്നു തുടങ്ങുന്ന മുളക് ചെടികൾ തൊട്ട് അതായത് എല്ലാ പച്ചക്കറികൾക്കും കായ്ഫലം പിടിച്ചിട്ടുള്ള പച്ചക്കറികൾ വരെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ എൻ്റെ ഈ തക്കാളികൾക്കും ഇത് കാ പിടിച്ചു തുടങ്ങിയിട്ടുള്ള തക്കാളികളാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ലറി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തക്കാളികൾക്ക് വളം കൊടുക്കുന്ന രീതി എന്ന് വെച്ചാൽ ആദ്യം പൂവിട്ട ഉടനെ തന്നെ നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചതിൻ്റെ ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അല്പം കുമ്മായം കലക്കി ഒഴിക്കുക. അതിൻ്റെ ശേഷം ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഇതിന് വളപ്രയോഗം കുമ്മായം ചേർത്തതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വളപ്രയോഗം ചെയ്തു തുടങ്ങുക കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ തക്കാളി, മുളക്, വെണ്ട, വഴുതന ഇങ്ങനെയുള്ള മിക്ക പച്ചക്കറികൾക്കും ഞാൻ ഈ ഒരു സ്ലറി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വളപ്രയോഗം ചെയ്യാറുള്ളത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കതിന് റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാർക്കും തന്നെ സീറോ കോസ്റ്റിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വളപ്രയോഗം കൂടിയാണ്. പിന്നെ ഇതാ നമ്മുടെ മുളക് ചെടിയുടെ ഇലയിലൊക്കെ ഇതാ അല്പം മുഞ്ഞകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുഞ്ഞ വരുന്ന ഒരു ലക്ഷണം എന്ന് വെച്ചാൽ ആ ചെടിയിൽ ഉറുമ്പ് കയറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വെള്ളീച്ചയും മുഞ്ഞയൊക്കെ തന്നെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് ഇതുപോലെ മുഞ്ഞ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടുത്തതായിട്ട് നമ്മുടെ ഗ്രോ ബാഗ് തയ്യാറാക്കുന്ന വീഡിയോസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാ ഈ അപ്പോൾ യാതൊരു പണച്ചിലവും കൂടാതെ നമുക്ക് ഇതുപോലെ ഒരു ചാക്ക് എടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഈട് നിൽക്കുന്ന ഒരു ഗ്രോ ബാഗ് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ അതിനായിട്ട് ഒരു ചാക്ക് എടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ഇതുപോലെ നീളത്തിൽ പിടിച്ചതിന് ശേഷം ഒന്ന് ചുരുട്ടിയിട്ട് അതിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല രീതിയിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ട് നമ്മൾ നല്ല ഉറപ്പിച്ചിട്ട് തന്നെ നല്ല ശക്തിയോട് കൂടിയിട്ടുള്ള ഒരു കെട്ട് അതിന് ഇട്ട് കൊടുക്കുക. പിന്നെ ദാ അതിന് അല്പം ഏകദേശം ഒരു നാല് ഹോൾസ് എങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മൂന്നോ നാലോ ഹോള് ഇട്ടതിൻ്റെ ശേഷം നമുക്ക്
ആ ചാക്കൊന്ന് ഉള്ളു മറിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം നാല് ഹോൾസ് ഇതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ അതിൻ്റെ ഉൾ ആ ഒരു പുറം ഭാഗം കെട്ടുള്ള ഭാഗം ഉള്ളിലേക്കായിട്ട് ഇതുപോലെ മറിച്ചതിൻ്റെ ശേഷം ഇതാ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കരിയിലയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരിയില ഏകദേശം നല്ല രീതിയിൽ തന്നെ നിറയുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കരിയില നിറച്ചിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കഴിയുമ്പോൾ, അതായത് ഒരു ഏകദേശം ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോഴേക്കിന് അത് താന്ന് താന്ന് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കരിയിലകൾ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കരിയില ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ നടുഭാഗത്ത് മെല്ലെ ഒരു കുഴി പോലെ ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ചാണകപ്പൊടി കയ്യിലില്ലാത്തത് കാരണം ഞാൻ ചാണകപ്പൊടിയൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുഴി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മുടെ മണ്ണൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ മുഴുവനായിട്ട് എൻ്റെ കൃഷികളിലൊക്കെ തന്നെ ഞാൻ സ്ലറികളാണ്, ജൈവ സ്ലറികൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മിക്കതും കൃഷി ചെയ്യാറുള്ളത്. കാരണം നമ്മൾ ചാണകമൊക്കെ പുറത്ത് നിന്ന് വാങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു ചാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിവിടെ ജൈവ സ്ലറികളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജൈവ സ്ലറികളൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സീറോ കോസ്റ്റിൽ തന്നെ നമുക്ക് പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ രീതികളും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത്. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ മുളക് ചെടി ഒരു വെർട്ടിക്കൽ പോട്ടിലായിരുന്നു കേട്ടോ അത് നട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഇത് ഇതല്ലാതെ വലുതായിട്ട് വളരുന്ന ചെടികൾ, അതുപോലെ തന്നെ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ചെടികൾ നമുക്ക് ഈ ഒരു ചാക്ക് വെച്ചിട്ടുള്ള ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് അടിവളങ്ങളും അതുപോലെ തന്നെ മണ്ണും കരിയിലൊക്കെ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ട് വോയിസ് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങൾ ക്ഷമിക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.